മികച്ച ഒരു ഇൻഡോർ പ്ലാന്റിനെ കുറിച്ചാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. അമേരിക്കൻ ശാസ്ത്ര ഏജൻസിയായ നാസ പ്രത്യേക പഠനത്തിലൂടെ അകത്തളങ്ങളിലെ വിഷാംശം ശുദ്ധീകരിക്കുന്ന ഒരു ചെടിയെക്കുറിച്ച് പ്രതിപാദിച്ചിട്ടുണ്ട്. ആ ചെടിയെക്കുറിച്ചാണ് ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. ഏവരെയും uplants എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അരേക്കാപാം എന്ന ചെടിയെയാണ് ഇന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. അരേക്കാ പാമിൻ്റെ പൊതുവായ വിവരങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഡിപ്സിപ്സ് ഇൻഡസെൻസ് എന്ന ശാസ്ത്രീയ നാമത്തിലാണ് ഈ ചെടി അറിയപ്പെടുന്നത്. Golden cane palm, butterfly palm എന്നീ പേരുകളിലും ഈ ചെടി അറിയപ്പെട്ടു വരുന്നുണ്ട്. ഈ ചെടിയുടെ പരിപാലനത്തിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. നേരിട്ട് ലൈറ്റ് അടിക്കാത്ത എന്നാൽ ഇൻഡയറക്റ്റായി ലൈറ്റ് ലഭിക്കുന്ന സ്ഥലങ്ങളിലാണ് ഇത് നല്ല രീതിയിൽ വളർച്ച കാണിക്കുന്നത്. നല്ല ഡ്രൈനേജുള്ള മണ്ണിൽ നടുന്നതാണ് ഏറ്റവും അഭികാമ്യമായിട്ടുള്ളത്. അടിവളമായി ജൈവവളങ്ങൾ നൽകുന്നത് നല്ലതാണ്. ഏതൊരു ചെടിയെ സംബന്ധിച്ചും അതിൻ്റെ ജലസേചനം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. വേനൽക്കാലങ്ങളിൽ എല്ലാ ദിവസവും വെള്ളമൊഴിച്ചു കൊടുക്കുന്നത് നല്ലതാണ്. എന്നാൽ വെള്ളം കെട്ടി നിൽക്കാൻ ഇടവരുകയും ചെയ്യരുത്. മിതമായ രീതിയിലുള്ള ജലസേചനം തന്നെയാണ് ഈ ചെടിയെ സംബന്ധിച്ചിടത്തോളം അത്യുത്തമം. അരേക്ക പാമിന് ഏറ്റവും അനുയോജ്യമായ താപനില എന്ന് പറയുന്നത് പതിനെട്ട് ഡിഗ്രി സെൽഷ്യസ് മുതൽ മുപ്പത് ഡിഗ്രി സെൽഷ്യസ് വരെയാണ്. എങ്ങനെയാണ് ഇതിന് വളം നൽകുന്നതെന്ന് നമുക്ക് നോക്കാം. ജൈവ കമ്പോസ്റ്റുകളോ അതുമല്ലെങ്കിൽ ലഘുവായ രീതിയിൽ ലിക്വിഡ് ഫെർട്ടിലൈസർ ഉപയോഗിക്കുന്നതും നല്ലതാണ്. ഇത് മാസത്തിൽ ഒരിക്കൽ നൽകുന്നതാണ് അനുയോജ്യം. അരേക്ക പാമിനുണ്ടാവുന്ന പ്രശ്നങ്ങളും അതിൻ്റെ പരിഹാര മാർഗങ്ങളും എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. വെളിച്ചക്കുറവോ കുറച്ച് പ്രകാശമോ ആണെങ്കിൽ ഇലകൾ മങ്ങിയ രീതിയിൽ കാണപ്പെടാൻ സാധ്യതയുണ്ട്. ഇലകൾ മങ്ങിയ നിറമാകുകയാണെങ്കിൽ അമിത ജലസേചനം കാരണമാണെന്ന് മനസ്സിലാക്കണം. എന്നാൽ ഇലകളിൽ ഇളം തവിട്ട് നിറം കാണുകയാണെങ്കിൽ അതിൻ്റെ ഈർപ്പം കുറയാതിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം. ഈ ചെടിയുടെ ഈർപ്പം കുറയാതിരിക്കാൻ വേണ്ടി ചുറ്റും വെള്ളം തളിക്കുന്നത് നല്ലതാണ്. ഏതൊക്കെ രീതിയിലാണ് അരേക്കാപാം നട്ടുപിടിപ്പിക്കേണ്ടതെന്ന് നമുക്ക് നോക്കാം. ഒന്നാമതായി വിത്ത് ഉപയോഗിച്ച് നട്ടുപിടിപ്പിക്കുന്നതും രണ്ടാമതായി അതിൻ്റെ കിഴങ്ങുകൾ ഉപയോഗിച്ച് നട്ടുപിടിപ്പിക്കുന്ന രീതിയുമാണ് സാധാരണയായി നിലവിലുള്ളത്. ഒന്നാമതായി വിത്ത് ഉപയോഗിച്ച് എങ്ങനെ ഇത് നട്ടു വളർത്താമെന്ന് നമുക്ക് നോക്കാം. ചെടിയിൽ നിന്ന് ഇതിൻ്റെ വിത്ത് ശേഖരിച്ച് ഇരുപത്തിനാല് മണിക്കൂർ വെള്ളത്തിൽ കുതിർക്കുക. അതിനുശേഷം ജലസേചനമുള്ള മണ്ണിൽ വിത്ത് ഒരു സെൻറ്റിമീറ്റർ താഴ്ചയിൽ നട്ടുവെക്കണം. മിതമായ ഈർപ്പം നിലനിർത്തി അതിലെ മണ്ണ് വരണ്ടു പോകാതിരിക്കാൻ ശ്രദ്ധിക്കുക. ഇതിൻ്റെ വിത്ത് മുളയ്ക്കാൻ ഒരു മാസം മുതൽ മൂന്ന് മാസം വരെ സമയമെടുക്കുന്ന ഒരു ചെടിയാണിത്. ആയതിനാൽ ഇത്രയും മാസം ഇതിൻ്റെ വെള്ളത്തിൻ്റെ അളവ് ക്രമീകരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. രണ്ടാമതായി ഇതിൻ്റെ ചെറിയ കിഴങ്ങുകൾ ഉപയോഗിച്ച് എങ്ങനെ നടാമെന്ന് നമുക്ക് നോക്കാം. ആദ്യമായി ഇതിൻ്റെ കിഴങ്ങ് കൈകൊണ്ട് ഇളക്കി വേർതിരിച്ചെടുക്കണം. അതിനുശേഷം ഈ കിഴങ്ങുകൾ ചെറിയ കുഴിയെടുത്ത് അതിൽ മണ്ണിട്ട് മൂടുക.
ഈ മണ്ണിൽ സ്ഥിരമായി നല്ല രീതിയിൽ തന്നെ ഈർപ്പം നിലനിർത്തേണ്ടതാണ്. ഇത്രയും കാര്യങ്ങളാണ് അരേക്കാപാം പരിപാലനത്തിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് പ്രതീക്ഷിക്കുന്നു. കൂടുതൽ വീഡിയോകളും ടിപ്പുകളും ട്രിക്സുകൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പാം ആവശ്യമുള്ളവർ ഇതോടൊപ്പം ചേർത്തിട്ടുള്ള വാട്സാപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കാവുന്നതാണ്. കേരളത്തിൽ മാത്രമേ ഡെലിവറിയുള്ളൂ. Thanks for watching.